സ്ഥലത്തെ പ്രധാന കേടിയുള്ള ലിസ്റ്റ് തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ?
ഫയലിലുണ്ട്.
കൊണ്ടുവരണം.
അസ്സലാമു അലൈക്കും. നിങ്ങളെപ്പോലെ ഒരു വലിയ മനുഷ്യൻ ഞമ്മളെ അന്വേഷിച്ചതിൽ ഞമ്മക്ക് പെരുത്ത സന്തോഷമുണ്ട്. ഞമ്മളാണ് അബ്ദുള്ള. ഞമ്മളെ മുഴുവൻ പേര് അബ്ദുൽ ഖാദർ അബ്ദുള്ള എന്നാണ്. എന്നാല് നമ്മളെല്ലാരും വിളിക്കണത് അബ്ദുള്ള എന്നാണ്. നിങ്ങൾ പുത്തനായതുകൊണ്ട് ഞമ്മളെപ്പറ്റി കേട്ടിട്ടില്ല. ഞമ്മളീ ലൊക്കാലിറ്റിയിൽ ഒരു സുൽത്താനാണ്. ഏത്
ഇത് പോലീസ് സ്റ്റേഷനാണ്, അല്ല നിന്റെ ബാപ്പയുടെ വീടല്ല.
സാർ?
ഞാൻ ഇരിക്കാൻ പറയുന്നതിന് മര്യാദയായിട്ട് അവിടെ നിൽക്ക്.
ഇന്നേ വരെ അബ്ദുള്ളാനോട് ഒരാളും ഇത്തരം വർത്തമാനം പറഞ്ഞിട്ടില്ല. നിങ്ങളിപ്പോ നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങളെ ദേഹത്ത് കിടക്കുന്ന ഈ കുപ്പായത്തോട് ഞമ്മക്ക് ബഹുമാനമുണ്ട്. തൊപ്പിയും കാക്കി കുപ്പായമില്ലാതെ നിങ്ങൾ പുറത്തോട്ടൊന്നിറങ്ങി അപ്പോ വെറുതെ ഒച്ച വെക്കാണ്ടിരിക്കും, തൊണ്ട ബേജാറാവും. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടത്? നമ്മൾ അറസ്റ്റ് ചെയ്യണോ? ലാക്കപ്പിലിടണോ? ഞമ്മക്ക് സമ്മതമാണ്.
ജോർജ്, ഇയാളെ പുറത്തു കൊണ്ടിടും.
ഞമ്മക്ക് പോകാനും വരാനും ആരുടെയും സഹായം വേണ്ട. നിങ്ങളിപ്പം നിൽക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. നിങ്ങളുടെ ദേഹത്ത് കിടക്കുന്ന കുപ്പായത്തോട് ഞമ്മക്ക് ബഹുമാനമുണ്ട്. തൊപ്പിയും കാക്കി കുപ്പായമില്ലാതെ നിങ്ങൾ പുറത്തോട്ടൊന്നിറങ്ങി അപ്പോ
ഇക്കായ എന്തിനാ ഇൻസ്പെക്ടർ വിളിപ്പിച്ചത്?
പുതുതായി വന്നതല്ലേ, ഇത്തിരി പോകുന്ന ഒരു ശക്കൻ. ഓണ് നമ്മളെ പരിചയമില്ല. ആ പോകെ പോകെ പരിചയമാവും.
ഇതാണോ സുൽത്താന്റെ സാമ്രാജ്യം? ഇപ്പോഴെനിക്ക് ഡ്യൂട്ടി സമയമല്ല. തലയിൽ ഇൻസ്പെക്ടർ തൊപ്പിയില്ല, ദേഹത്ത് കാക്കി കുപ്പായവുമില്ല, സ്ഥലം പോലീസ് സ്റ്റേഷനുമല്ല എന്ന് പറയുന്നു.
മാറി നിൽക്കണ, ഞമ്മൾ നോക്കാൻ ഞമ്മക്കറിയാം.
ഇനി നമ്മൾ നിങ്ങളെ അടിക്കൂല. സിംഹക്കുട്ടികളെ അടിക്കാൻ നമ്മളെ കിട്ടൂല. നിങ്ങൾ വീറുള്ളവനാ, അതായത് നമ്മുടെ വർഗം ഏത്. ഇനി നിങ്ങൾ ഇങ്ങോട്ടടിച്ചാലും നമ്മൾ തിരിച്ചടിക്കൂല. ആ കൈ ഇങ്ങോട്ട് തരീ.
ഇല്ല. പണം വെച്ചുള്ള ചീട്ടുകളിയും നിയമവിരുദ്ധമായ മറ്റെല്ലാ തൊഴിലുകളും നിർത്തിയാലേ ഞാൻ നിങ്ങളെ സ്പർശിക്കൂ. നാളെ വൈകുന്നതിന് മുൻപ് നിങ്ങൾ നടത്തുന്ന ആ ക്ലബ്ബ് പൂട്ടിയിരിക്കണം.
ഇന്നത്തെ ജോലി നാളത്തേക്ക് നീട്ടിവെക്കുന്ന പണി ഈ അബ്ദുള്ളേനില്ല. നമ്മളെ ക്ലബ്ബ് ഇന്നേ പൂട്ടിയിരിക്കണം.
ബഷീറെ, രണ്ട് സ്പെഷ്യൽ ടീ.
ഒരു പോലീസ് ഇൻസ്പെക്ടർ നടു റോഡിൽ കിടന്ന് ബലപരീക്ഷണം നടത്തുക, what A shame. ഇങ്ങനെയാണോ കുറ്റവാളികളെ നിലയ്ക്ക് നിർത്തുന്നത്?
പക്ഷേ അബ്ദുള്ളയെ കൊണ്ട് ആ ക്ലബ്ബ് ഞാൻ പൂട്ടിച്ചു സാർ. നിയമവിരുദ്ധമായ എല്ലാ ബിസിനസ്സുകളിൽ നിന്നും അയാൾ പിന്തിരിഞ്ഞു.
അതൊക്കെ ശരി തന്നെ. ഞാൻ നേരത്തെ തന്നെ മിസ്റ്റർ വിജയനോട് പറഞ്ഞല്ലോ, ഗവൺമെന്റ് നിയമങ്ങൾക്ക് വഴങ്ങി വേണം നിങ്ങൾ ജോലി ചെയ്യാൻ. Understand?
Yes sir.
You can go.
Hello, inspector വിജയനാണോ?
അതെ, നിങ്ങളാരാണ്?
ഇൻസ്പെക്ടർ, ഒരു പ്രധാന വിവരം. ഇന്ന് വൈകിട്ട് കൃത്യം നാല് മണിക്ക് വ്യാജമദ്യം കയറ്റിയ ഒരു ലോറി ചെക്ക് പോസ്റ്റ് കടന്നു പോകും.
ഹലോ, നിങ്ങൾ ആരാണെന്ന് പറ.